ഹായ് ഹലോ എല്ലാവർക്കും Sree Plants-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീദേവി. അപ്പോൾ ഇന്നും നമ്മളുടെ ഒരു ഡെൻഡ്രോബിയം ഓർക്കിഡിൻ്റെ Sale video തന്നെയാണ്. പക്ഷേ ഈ വീഡിയോ എന്ന് പറഞ്ഞിട്ടുള്ളത് ഇതുവരെയും ഓർക്കിഡ് വാങ്ങിക്കാത്ത ആൾക്കാരുണ്ടാവും. അത് പോട്ട് ചെയ്യാൻ അറിയാതെ, അതിനെക്കുറിച്ച് അറിയാണ്ട്, പക്ഷെ വളർത്തണം എന്ന് ആഗ്രഹം ഉണ്ടാവും, പക്ഷെ വാങ്ങിക്കാൻ അത് പോട്ട് ചെയ്യാൻ അറിയാത്തതൊക്കെ കാരണം കൊണ്ട് വാങ്ങിക്കാത്തവരുണ്ടാവും. അതേപോലെ തന്നെ ഡെൻഡ്രോബിയത്തിൻ്റെ ഒരു കളക്ഷനും ഇല്ലാത്തവരും ഉണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള പ്ലാന്റ്സാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസുകൾ, ഞാനൊന്നും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ നമ്മുടെ കയ്യിൽ 49 വെറൈറ്റിയാണ് ഉള്ളത് കേട്ടോ. 49 വെറൈറ്റി ഡെൻഡ്രോബിയം ഉണ്ട്. അപ്പോൾ വെറൈറ്റികളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. പക്ഷെ പറയണ കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കാം കേട്ടോ. അപ്പോൾ ഈ ഓർക്കിഡ് വാങ്ങിക്കുന്ന പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ കളറ് ഏതാണെന്ന്, അതായത് ഇത് ഏതിൻ്റെ ഫ്ലവർ ഇടുന്ന പ്ലാന്റ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഈ 49 വെറൈറ്റി മിക്സ്ഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. നമുക്കതിൻ്റെ ടാഗ് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ നമ്മളത് പോട്ട് ചെയ്ത് വെച്ചിട്ട് ഫ്ലവർ ആവുമ്പോൾ സെയിൽ ചെയ്യാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ എല്ലാവരും ഞങ്ങൾ രണ്ടാമത് റീപോർട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് കിട്ടണ ആൾക്കാർക്ക് ഇത് നിങ്ങൾക്ക് പോട്ട് ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവില്ല. പക്ഷേ കളർ വെറൈറ്റി നമുക്ക് ഏതാണെന്ന് കറക്റ്റ് പറയാൻ പറ്റില്ല. ഈ 49 വെറൈറ്റി നമ്മൾ ഈ കാണിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 49 വെറൈറ്റി നമ്മളങ്ങനെ പോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഏതാണ് ഏതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഡെൻഡ്രോബിയത്തിൻ്റെ കളക്ഷൻ ഇല്ലാത്തവർക്ക് മാത്രം വാങ്ങിക്കാൻ പറ്റിയൊരു വീഡിയോ ആണ്. കാരണം ഉള്ളവരാണെങ്കിൽ നമുക്ക് പേരോ ഐഡിയോ ഒന്നും ഇപ്പോൾ ഈ കാണുന്ന ഫ്ലവറൊക്കെ ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും, പക്ഷേ ഏതാ ID എന്നൊന്നും പറയാൻ പറ്റാതെ പിന്നെ വീണ്ടും ഉള്ളത് തന്നെ വാങ്ങിച്ച് വെക്കണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ കയ്യിൽ ഡെൻഡ്രോബിയത്തിൻ്റെ കളക്ഷൻ ഇല്ലാത്തവർക്കും പിന്നെ ഇതുപോലെ നിങ്ങൾക്ക് പോട്ട് ചെയ്യാൻ അറിയാത്തവർക്കും വാങ്ങിക്കാൻ പറ്റിയ പ്ലാന്റാണിത്. അപ്പോൾ ഇതിന് 180 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റിൻ്റെ സൈസൊക്കെ നന്നായിട്ട് കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ടാവും. നമ്മളുടെ 120 രൂപയുടെ സീഡ്ലിങ്സിനേക്കാളും കുറച്ച് വലുതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റ്. നിങ്ങൾക്ക് കറക്റ്റ് സൈസ് വേണമെങ്കിൽ ഞങ്ങൾ ആവശ്യക്കാർക്ക് സെപ്പറേറ്റ് ഫോട്ടോ വീഡിയോസൊക്കെ അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ പറയണത് ഒരു തവണയും കൂടി ഞാൻ പറയണത് ശ്രദ്ധിച്ച് കേൾക്കാം. ഈ 49 വെറൈറ്റി നമ്മുടെ കയ്യിൽ ഈ കളക്ഷനിലുണ്ട്. പക്ഷേ അതേതാണെന്ന് നമുക്ക് സ്പെസിഫൈ ചെയ്ത് പറയാൻ പറ്റില്ല. നമ്മളത് 120 രൂപയുടെ സംഭവം ഡെൻഡ്രോബിയ നമ്മൾ അത് റീപോർട്ട് ചെയ്തപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ടാഗ് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അത് മിക്സഡായിട്ട് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഡെൻഡ്രോബിയത്തിൻ്റെ കളക്ഷൻ ഇല്ലാത്തവർക്കും പോട്ട് ചെയ്യാൻ അറിയാതൊക്കെ. പിന്നെ ഇത് വാങ്ങിക്കുന്ന ആൾക്കാർക്ക് പോട്ട് ചെയ്യണ്ട കേട്ടോ. പോട്ട് ചെയ്താണ് നമ്മൾ കൊടുക്കണത്. ആ പോട്ടടക്കമാണ് നമ്മൾ കൊടുക്കണത്. അതൊന്നും കൂടി നല്ല ബുഷായി വരുമ്പോൾ, ഒന്നും കൂടി ആ ചട്ടി തിങ്ങി തൈകൾ വരുമ്പോൾ അതിന് ആ പോട്ട് പോരാന്ന് തോന്നുമ്പോൾ മാത്രം ആ സമയത്ത് നിങ്ങൾ പോട്ട് ചെയ്താൽ മതി. ഇതിപ്പോൾ ഫ്ലവറിങ് വരെ നമുക്ക് ഈ പോട്ടിൽ തന്നെ ഉപയോഗിക്കാം. അപ്പോൾ 180 രൂപയുടെ Semi Matured Dendrobium Plants ആണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് കാര്യം ഓർക്കുക, 49 വെറൈറ്റിയും ഇതിലുണ്ട്. പക്ഷേ ഏതാണ് കളർ വെറൈറ്റി നമുക്ക് പറയാൻ പറ്റുന്നില്ല. പിന്നെ പോട്ട് ചെയ്യാത്ത ആൾക്കാർക്ക്, പോട്ട് ചെയ്യാൻ അറിയാത്ത ആൾക്കാർക്ക് ഇത് വാങ്ങിച്ച ഉടനെ തന്നെ നമുക്ക് ഫെർട്ടിലൈസർ കൊടുത്ത് തുടങ്ങാം. ഫ്ലവറിങ്ങിനും അതുപോലെ തന്നെ ഗ്രോത്തിനുള്ള ഫെർട്ടിലൈസർ മാറി മാറി കൊടുത്ത് തുടങ്ങാം കേട്ടോ.
അപ്പോൾ വീഡിയോ ശ്രദ്ധിച്ച് കേട്ടെന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ 3 വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. മൂന്നാമത്തെ ഒരു വീഡിയോ നാളെയും വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടോളൂ കേട്ടോ. ബെൽ ബട്ടൺ എനാബിൾ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടോളൂ. കാരണം നമ്മളിവിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ബെൽ ബട്ടൺ എനാബിൾ ചെയ്ത് മാത്രമേ നിങ്ങൾക്ക് ആ വീഡിയോസ് കിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഈ പറഞ്ഞ കഴിഞ്ഞ വീഡിയോയിലുള്ള എല്ലാ പ്ലാന്റുകളൊക്കെ ഓർഡർ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ തിങ്കളാഴ്ച തുടങ്ങിയാണ് നമ്മൾ പ്ലാന്റൊക്കെ അയച്ചു തുടങ്ങണം കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് നമുക്ക് ഓർഡർ തന്നിട്ടുണ്ട്. ആദ്യമായിട്ട് ഡെൻഡ്രോബിയം വളർത്തുന്ന ആൾക്കാരും ഈ 120 ചെറിയ വിലയാണല്ലോ, 120 രൂപയ്ക്ക് വാങ്ങിച്ച് വെക്കാമല്ലോ എന്ന് കരുതി വാങ്ങിച്ച് വെക്കണവരുണ്ട്. അപ്പോൾ അതും പോരാഞ്ഞിട്ട് ഡെൻഡ്രോബിയം കെയർ ചെയ്യാതെ പോട്ട് ചെയ്യാൻ അറിയാത്ത ആൾക്കാർക്കും പിന്നെ ഇതുപോലെ വാങ്ങിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ, ഇപ്പോൾ എൻ്റെ കയ്യിൽ ഡെൻഡ്രോബിയം ഇല്ല, എനിക്കൊരു വെറൈറ്റി വാങ്ങിക്കണം, പക്ഷെ അത് പോട്ട് ചെയ്യാൻ അറിയില്ല, അങ്ങനെ വിചാരിച്ച് വാങ്ങിക്കുന്ന ആൾക്കാർക്കും വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്കും വാങ്ങിക്കാൻ പറ്റിയ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പ്ലാന്റ് എന്ന് പറയണത്. അപ്പോൾ 49 വെറൈറ്റി അതിലുണ്ട്. പക്ഷേ ഈ ഫ്ലവറൊക്കെയാണ് ഇത് നമുക്ക് കിട്ടണത് ഏതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഫ്ലവർ ആവുമ്പോഴോ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ പ്രത്യേകിച്ച് അതൊന്ന് മനസ്സിലാക്കാം കേട്ടോ. എന്നിട്ട് വേണം Whatsup ഇൽ മെസ്സേജ് ചെയ്യാൻ കേട്ടോ. 180 രൂപയാണ്, 180 റുപ്പീസാണ് കേട്ടോ. ഇത് നമ്മൾ ഫസ്റ്റ് 120-ൻ്റെ പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്തപ്പോൾ ഉണ്ടായ കളക്ഷനാണ് കേട്ടോ. ഫസ്റ്റ് വീഡിയോയിൽ 120-ൻ്റെ നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ ആ പ്ലാന്റിൻ്റെ വെറൈറ്റീസാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഈ 180 രൂപയ്ക്കുള്ളത്. പോട്ട് ചെയ്ത സെമി മെച്ചുവേർഡ് ഡെൻഡ്രോബിയം പ്ലാന്റ്സ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ മാത്രം Whatsup നമ്പർ കോൺടാക്ട് ചെയ്യുക. ഞാൻ പറയണത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് Whatsup ഇലൂടെ മെസ്സേജ് ചെയ്ത് ചോദിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. അത്യാവശ്യം ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. എല്ലാം തന്നെ നിങ്ങൾക്ക് ഈ പ്ലാന്റ് കണ്ടാൽ മനസ്സിലാവും, എല്ലാം തന്നെ ഹെൽത്തി പ്ലാന്റ് ആണ്. നിങ്ങൾക്ക് Whatsup ഇൽ വിളിച്ച് വീഡിയോ കണ്ടതിന് ശേഷം മാത്രം വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. പിന്നെ വിളിക്കാതിരിക്കുക കേട്ടോ, മെസ്സേജ് ചെയ്യുക, വിളിക്കാതിരിക്കുക. അപ്പോൾ എല്ലാവർക്കും പ്ലാന്റ് അയച്ചു തരുന്നതാണ്. പിന്നെ വീണ്ടും ഞാൻ പറയുകയാണ്, പുതുതായി ഡെൻഡ്രോബിയത്തിൻ്റെ കളക്ഷൻ തുടങ്ങുന്നവർക്ക് തുടങ്ങാൻ വേണ്ടി, അതായത് ആദ്യമായിട്ട് പോട്ട് ചെയ്യാൻ അറിയാത്തവർക്കൊക്കെ വാങ്ങിക്കാൻ പറ്റിയ പ്ലാന്റാണ്. അപ്പോൾ ഞാനിത് വീഡിയോ ലെങ്ത് ആക്കാൻ വേണ്ടി വീണ്ടും പറയണല്ല കേട്ടോ, നിങ്ങൾക്കൊന്നും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ പറയണത്. ഈ 49 വെറൈറ്റി ഇതിലുണ്ട്, അത് ഏതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി ഒന്നും കൂടി പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് നാളെ വരുന്നത് ഒരു പുതിയ ഓർക്കിഡിൻ്റെ കളക്ഷനാണ്. നല്ലൊരു മണമുള്ള ഓർക്കിഡിൻ്റെ കളക്ഷൻ നാളത്തെ വീഡിയോയിലുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടോളൂ കേട്ടോ. ഇനി എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചോളൂ. ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ മറ്റൊരു ഗാർഡൻ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank.